ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേട് വന്ന തേങ്ങ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല എന്താ പറയുക, വാ ചുക്കുവാസനയൊന്നും ഇല്ലാത്ത നല്ലൊരു വെളിച്ചെണ്ണയാക്കിയിട്ട് എങ്ങനെ എടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന തേങ്ങയായിരുന്നു. അപ്പോൾ കുറേ കേട് വന്ന തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തേങ്ങയൊക്കെ നമ്മൾ എല്ലാവരും ചിലരൊക്കെ നമ്മളത് കേട് വന്നതല്ലേ പറഞ്ഞിട്ട് നമ്മൾ വലിച്ചെറിയും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ കേട് വന്ന തേങ്ങ വലിച്ചെറിയേണ്ട ഒരാവശ്യവുമില്ല. നമുക്ക് ഇതോ ഈ ഒരു തേങ്ങ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ളൊരു വെളിച്ചെണ്ണ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നല്ല എന്താ പറയുക, നന്നായി ചെറുതായിട്ട് നുറുക്കിയിടണം കേട്ടോ. അപ്പോൾ നല്ല ബലമുണ്ട് കേട്ടോ നുറുക്കാൻ. അപ്പോൾ ഞാൻ ഇത് എൻ്റെ വീട്ടിലെ അമ്മയൊക്കെ ചെയ്യണ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ എൻ്റെ എൻ്റെ അടുത്ത് കുറേ കേട് വന്ന തേങ്ങകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചേർക്കായിരുന്നു. കുറച്ച് തോനെയായി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നമ്മളിത് ആട്ടാൻ പോകുമ്പോൾ നമ്മൾ ഈ ഇങ്ങനത്തെ മറ്റേ കേടായ തേങ്ങയൊന്നും നമ്മൾ ആട്ടാൻ കൊടുത്തേക്കലില്ല കേട്ടോ. അല്ലെങ്കിൽ അത് വേറെ സെപ്പറേറ്റായിട്ട് എടുത്ത് മാറ്റി വയ്ക്കുകയൊക്കെ ചെയ്യലുണ്ട്. ചിലരത് ചുക്കുവാസന അടിക്കും പറഞ്ഞിട്ട് കൊടുത്തേക്കലില്ല കേട്ടോ. അപ്പോൾ ചുക്കുവാസന അടിക്കും എന്നുള്ളൊരു പേടിയും വേണ്ട. അപ്പോൾ നല്ലൊരു വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ, നല്ല വാസനയുള്ള നല്ല വെളിച്ചെണ്ണയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് നന്നായി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചു കേട്ടോ. ഞാൻ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയില്ല കേട്ടോ, കുറച്ച് വലിയ കഷ്ണമായി. അപ്പോൾ നിങ്ങൾ നുറുക്കുമ്പോൾ നല്ല ചെറിയ ചെറിയ കഷ്ണമായിട്ട് നുറുക്കിയെടുക്കണം കേട്ടോ. ഞാൻ കുറച്ചേ ഉള്ളൂ വെച്ചിട്ട് ഞാൻ വേഗം നുറുക്കിയെടുത്തപ്പോൾ കുറച്ച് വലിയ കഷ്ണമായിട്ടോ. എന്നിട്ട് നമ്മളൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ തേങ്ങ നുറുക്കിയതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ കല്ലുപ്പ് ഇട്ട് കൊടുക്കണം, കല്ലുപ്പാണ് ഇതിന് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മളിത് അടച്ച് നമ്മൾ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഗ്യാസിലിതാ വേവിക്കാൻ വെച്ചു. ഇനി നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്കിത് എടുത്ത് നന്നായി കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായി വെന്തിട്ടുണ്ട്, നല്ല വേവായിട്ട് വെന്തിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതിൻ്റെ ഈ കറുപ്പ് കളറൊക്കെ നന്നായിട്ട് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് കളറൊക്കെ മങ്ങിയ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഞാനൊരു പാത്രം എടുത്ത് വെള്ളം ഒഴിച്ചിട്ട് ഇതാണ്ടോ നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ കളറ്. കുറേ നന്നായി കളറൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്, നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്നാലഞ്ച് വട്ടം ഞാൻ കഴുകി വൃത്തിയാക്കണുണ്ട്. അപ്പം നിങ്ങൾ ഇതേമാതിരി നന്നായി വൃത്തിയായി കഴുകിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ മൂന്നാല് വട്ടം കഴുകി എടുത്ത് കോരി എടുത്തിട്ട് ഞാൻ വേറെ പാത്രത്തിലേക്ക് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ടോ ഇതൊക്കെ നന്നായി കഴുകിയെടുക്കണം.
അപ്പോൾ ഇതിൻ്റെ വാസനയൊന്നും പോവില്ല കേട്ടോ. ഇപ്പോൾ കഴുകിയെടുക്കുമ്പോൾ അതിൻ്റെ ആ കളറും കാര്യങ്ങളൊക്കെയാണ് കുറേയൊക്കെ പോയി കിട്ടുള്ളൂ. വാസന പോയി കിട്ടാൻ നമുക്ക് ഇത് മറ്റേ ഇതാക്കി എടുക്കണം കേട്ടോ. എണ്ണ ഈ കിട്ടുമ്പോഴാണ് കേട്ടോ നമുക്കിതിൻ്റെ വാസനയൊക്കെ പോയിട്ട് നല്ല വെളിച്ചെണ്ണയിട്ട് കിട്ടുമ്പോഴാണ് ഇതിൻ്റെ വാസനയൊക്കെ പോയി കിട്ടുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ട് മൂന്ന് വട്ടം ഞാൻ കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ കഴുകണത്, വീഡിയോ എടുത്തിറക്കണത് കേട്ടോ. അപ്പോൾ അതാ നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ വെള്ളത്തിനെക്കാട്ടിലും കുറച്ച് നല്ല മാറ്റം വന്നിട്ടുണ്ട് വെള്ളത്തിന്. അപ്പോൾ ഞാൻ മൂന്നാല് വട്ടം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നന്നായി അതിൻ്റെ കറുപ്പ് കളറൊക്കെ കുറേയൊക്കെ നന്നായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി കഴുകി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് നമ്മളിത് ഇത് കണ്ടോ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ പീസാകുമ്പോൾ പിന്നെ നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ കുറച്ച് വലിയ പീസായതുകൊണ്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടുമ്പോൾ നമുക്ക് അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് നന്നായി പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതാണ്ടോ വെള്ളം, ആദ്യത്തെ വെള്ളം മാതിരിയല്ല, നല്ല കുറേ വട്ടം കഴുകി വൃത്തിയാക്കിയപ്പോൾ വെള്ളത്തിനൊക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ഇതാ ഇതൊക്കെ വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇങ്ങനെ ഇട്ടപ്പോൾ അത് പൊടിഞ്ഞ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പിന്നെ നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിക്കുക പറഞ്ഞാൽ നന്നായിട്ട് ഇതുപോലെയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതെല്ലാതും അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം കൂട്ടിയിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറേ കുറച്ച് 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 വെള്ളം കൂട്ടിയിട്ട് ഞാനിതാ നന്നായി അരച്ചെടുക്കുന്നുണ്ട്. ആദ്യം നമ്മളത് നന്നായിട്ട് പൊടിച്ച പോലെ പൊടിഞ്ഞെന്തിയെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു വെള്ള മുണ്ടെടുത്തിട്ട് അതിലേക്ക് ഈ അരച്ച് വെച്ച തേങ്ങ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായി പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനിതാ നന്നായി പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ പാലൊക്കെ നാളികേരത്തിൻ്റെ പാലൊക്കെ നമുക്ക് നല്ലതുപോലെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതിൻ്റെ നാളികേരത്തിൻ്റെ പാല് മുഴുവനും പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നാളികേരത്തിൻ്റെ പാല്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കുറച്ച് നമുക്ക് തോനെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സമയം എടുക്കും കേട്ടോ. ഇത് നമുക്ക് കുറച്ചുള്ളത് കൊണ്ട് നമുക്ക് അധികം സമയമൊന്നും എടുത്തില്ല. എന്നിട്ട് ഞാനിതാ ഒരു എല്ലാം നമ്മൾ അങ്ങനെ ചെയ്തെടുത്തിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി അല്ലെങ്കിൽ ചീഞ്ചട്ടി ആയാലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു വലിയൊരു ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിറക്കണത്. നമ്മൾ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ നമ്മൾ ഇതാ ഈ പാൽ ഇതിലേക്ക് എണ്ണ എന്താ പറയുക, ചട്ടി ചൂടായപ്പോൾ നമ്മൾ ഈ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് നന്നായി ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാനിത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യം ആവശ്യമുള്ളൂ. നമ്മളിങ്ങനെ കുറേശ്ശെ കുറച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. തീ നന്നായി കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെയാണ് ഇത് ചെയ്തത്. അപ്പോൾ അതിൻ്റെ രാവിലെ ചോറ് വെച്ചതിൻ്റെ കനലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ അടുപ്പത്ത് തന്നെയാണ് ഞാൻ വെച്ചത്. അപ്പോൾ അതാ നമ്മൾ നന്നായി ഇളക്കി കൊടുത്ത് നമുക്കിതാ ഇങ്ങനെ തെളിഞ്ഞ എണ്ണ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാ കാണും കാണാൻ പറ്റുന്നുണ്ടാവും. എന്നിട്ട് ഞാനിത് ചൂടാറിയപ്പോൾ ഞാനിതാ എണ്ണ ഞാനൊരു ബോട്ടിലെ ബോട്ടിലേക്ക് ഒഴിച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കി നോക്കൂ, നല്ല അടിപൊളിയായി വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണയായി കിട്ടിയിട്ടുണ്ട്. നല്ല വാസനയുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരം വെന്ത എണ്ണയുടെ വാസനയാണ് കേട്ടോ കിട്ടിയിറക്കണത്. അപ്പോൾ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.